തുമ്പികളായിരം മയങ്ങിയേ
വൈദിക വൃത്തിയും ഭരതനാട്യവും ജീവിതവൃതമാക്കിയ ആളാണ് ഫാദർ സാജു ജോർജ്. വേദിയിൽ അദ്ദേഹം നടന വിസ്മയം തീർത്തപ്പോൾ കാണികൾക്കത് പുത്തൻ അനുഭവമായി. തനത് ഭരതനാട്യത്തോടൊപ്പം സ്വന്തമായി ചിട്ടപ്പെടുത്തിയ ക്രിസ്തീയ ഗാനവും ഫാദറിന്റെ മുദ്രകളിലൂടെ വേദിയെ സമ്പന്നമാക്കി. രഗാട്ട കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച നൃത്ത സംഗീതോത്സവത്തിലാണ് ഫാദർ ചിലങ്കയണിഞ്ഞത്. അതോടൊപ്പം കുട്ടികൾക്കായി തന്റെ പുതിയ ചിട്ടപ്പെടുത്തലിനെ പറ്റി ക്ലാസ് നടത്തി.
ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു പ്രത്യേക വിശ്വാസമുണ്ട്. ക്രിസ്തു സ്വർഗത്തിലേക്ക് 40-ാം ദിവസം മരണത്തിന് ശേഷം അസെൻഷൻ എന്ന് പറയും. സ്വർഗത്തിലേക്ക് പോയി അദ്ദേഹത്തിന്റെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നുള്ള വിശ്വാസം. This is Natasha, I mean, a gesture, a man.
15 വർഷമായി ഭരതനാട്യം പഠിക്കുന്ന സാജു ജോർജ് കൊൽക്കത്തയിലെ ഭാരതീയ വിലാസം യൂണിവേഴ്സിറ്റിയിലെ നൃത്ത അധ്യാപകൻ കൂടിയാണ്. മുഖ്യ പ്രാധാന്യം വൈദിക വൃത്തിക്കാണെങ്കിലും ബാക്കി സമയം മുഴുവൻ നൃത്ത പഠനത്തിനും പഠിപ്പിക്കലിനും ചിലവാക്കുന്നു. പ്രശസ്ത നൃത്ത അധ്യാപകനായ CV ചന്ദ്രശേഖരനാണ് ഫാദറിനെ നൃത്തം അഭ്യസിപ്പിക്കുന്നത്. Indiavision, Thiruvananthapuram.